Donald Trump American പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ വൻ ആശങ്കയിലായി കുടിയേറ്റക്കാർ. സ്വാഭാവിക പൗരത്വത്തിനെതിരെയുള്ള ട്രംപിന്റെ നിലപാട് പ്രചരണ കാലഘട്ടത്തിൽ തന്നെ ഇന്ത്യക്കാരടക്കമുള്ള കുടിയേറ്റക്കാരിൽ ആശങ്കയുണ്ടാക്കിയിരുന്നു. ഒരു രാജ്യത്ത് ജനിക്കുന്നതിലൂടെയാണ് ഒരു വ്യക്തിക്ക് സ്വാഭാവിക പൗരത്വം ലഭ്യമാകുന്നത്. താൻ ജനിച്ച രാജ്യത്തെ പൗരനാകണോ അതോ തന്റെ മാതാപിതാക്കളുടെ രാജ്യത്തെ പൗരനാകണോ എന്ന് ആ വ്യക്തിക്ക് പിന്നീട് തന്റെ ഏത് പ്രായത്തിലും തീരുമാനിക്കാനാവുന്നതാണ്. സ്വാഭാവിക പൗരത്വത്തിനെതിരെയാണ് Donald Trump. ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ദിനത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായേക്കാവുന്ന വിഷയം ഇതുതന്നെയാണ്. തന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഒന്നാം ദിനം അമേരിക്കയിലെ ഏറ്റവും വലിയ നാടുകടത്തൽ പദ്ധതി താൻ ആരംഭിക്കുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. US immigration നടപടികളിൽ വൻ മാറ്റങ്ങൾ ആസൂത്രണം ചെയ്യാൻ പോകുന്ന ട്രംപ് കുടിയേറ്റക്കാരെ ലക്ഷ്യം വെച്ച് നീങ്ങുക മാത്രമല്ല, നിയമ നടപടി സ്വീകരിക്കുക തന്നെ ചെയ്യും. അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം 2023 ആദ്യപാദത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള തൊഴിലധിഷ്ഠിതമായ ഗ്രീൻ കാർഡ് ബാക്ക്ലോഗ് 10 ലക്ഷമാണ് കടന്നിരിക്കുന്നത്. ഗ്രീൻ കാർഡിനായുള്ള ശരാശരി കാത്തിരിപ്പ് സമയം 50 വർഷമാണ്. ഇന്ത്യക്കാർക്ക് പുറമെ ഒട്ടനേകം രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരും ട്രംപിന്റെ നടപടിക്ക് പിന്നാലെ ആശങ്കയിലായിരിക്കുകയാണ്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നാണ് അമേരിക്കയിലേക്ക് ഏറ്റവുമധികം കുടിയേറ്റം നടക്കുന്നത്. നിലവിൽ 50 ദശലക്ഷത്തിനടുത്ത് ആളുകൾ അമേരിക്കയിൽ പൗരത്വമില്ലാതെ താമസിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. International desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.